അതിരപ്പിള്ളിയിൽ 5 ഏക്കർ സ്ഥലത്തെ കൃഷി കാട്ടാന നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വെട്ടിക്കുഴിയിലുള്ള പൊറായി വർഗീസ്, പൊറായി ബെന്നി, കാവുങ്ങ ആന്റണി എന്നിവരുടെ വീട്ടുപറമ്പിലാണ് കാട്ടാന ഇറങ്ങി വലിയ തോതിൽ കൃഷി നശിപ്പിച്ചത്. 300-ഓളം വാഴ, അടക്കാമരം, തെങ്ങ് എന്നിവ ആന നശിപ്പിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് വന്നത്.
ഈ രാത്രിയിൽ തന്നെ പീലാർമുഴിയിൽ മാൻ ചത്തു വീണെങ്കിലും തൊട്ടടുത്ത ഡെപ്യൂട്ടി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസുണ്ടെങ്കിലും കിലോമീറ്ററുകൾ അകലെയുള്ള കൊന്നക്കുഴി ബീറ്റിൽ നിന്നും നടപടിക്ക് വനപാലകർ എത്തണം. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വനംവകുപ്പ് മന്ത്രിക്കും ചാലക്കുടി ഡിഎഫ്ഒയ്ക്കും അപേക്ഷ നൽകിയെങ്കിലും തീരുമാനം നീണ്ടുപോവുകയാണ്. വന്യമൃഗശല്യം മൂലം കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന് ശാശ്വത പരിഹാര നടപടികൾ വേഗത്തിലുണ്ടാകണമെന്ന് കർഷക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മാണ ജോലികൾ നടത്തി അവ എത്രയും വേഗത്തിൽ സ്ഥാപിക്കണമെന്ന് കൃഷിനാശം നേരിട്ട സ്ഥലം സന്ദർശിച്ച കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം.ഡി. വർഗീസ്, കോടശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം.ഒ. ജോൺസൺ, സെക്രട്ടറിമാരായ റിൻസൻ മണവാളൻ, ടി.എൽ. ദേവസി, പരിയാരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗം കെ.എം. ജോസ്, ബൂത്ത് പ്രസിഡന്റ് വി.എ. ജോസ് എന്നിവർ ചാലക്കുടി ഡിഎഫ്ഒയോട് ആവശ്യപ്പെട്ടു. ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൃഷിനാശം നേരിട്ട സ്ഥലം സന്ദർശിച്ചില്ലെന്ന് കർഷകർക്ക് പരാതിയുണ്ട്. MEDIA TIME, Chalakudy.